भगवति हेशिति कण्ठकुटुम्बिनि भूरि कुटुम्बिनि भूरि कृते जय जय हे महिषासुर।
മൈസൂരിൽ വന്ന രണ്ടാം ദിവസം കാലത്ത് 6 മണിയോടെ തന്നെ സിറ്റിയിൽ നിന്നും 13 കിലോമീറ്റർ അകലെയുള്ള ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. സമുദ്രനിരപ്പിൽ നിന്നും 3489 അടി മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മുകളിൽ വന്ന് സൂര്യോദയം കാണാമെന്ന പ്രതീക്ഷയിൽ വന്നെങ്കിലും മൊത്തം കോടമഞ്ഞിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു ചാമുണ്ഡി hills. ഈ മനോഹരമായ വഴിയിലൂടെ മുകൾ പരപ്പിൽ എത്തിയപ്പോൾ തന്നെ താഴെ Mysore സിറ്റിയുടെ കാഴ്ചകൾ കാണുമാറായി. നേരം വെളുത്തു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ കച്ചവടക്കാരൊന്നും കടകൾ തുറന്നിട്ടില്ല. ഇവിടെ മൊത്തം വിജനമായിരിക്കുകയാണ്. ഞങ്ങളെ വിജനമായ വഴിയിലൂടെ നടന്നു. മഹിഷാസുരൻ്റെ ഭീമാകാരമായ പ്രതിമയ്ക്ക് മുന്നിൽ ഞങ്ങളെത്തി. മൂന്ന് ലോകങ്ങളും അടക്കി വാണു എന്ന് ഹൈന്ദവ പുരാണങ്ങളിൽ പരാമർശിക്കപ്പെടുന്ന അസുര ചക്രവർത്തിയായിരുന്നു മഹിഷാസുരൻ. ദേവന്മാരുടെ സർവനാശം കൊതിച്ച് തപം ചെയ്ത് ബ്രഹ്മാവിൽ നിന്നും വരം നേടി. അബലയായ സ്ത്രീക്കല്ലാതെ മനുഷ്യരാലോ ദേവന്മാരാലോ വധിക്കപ്പെടാൻ പാടില്ല എന്നതായിരുന്നു മഹിഷാസുരൻ നേടിയ വരം. ഒരു സ്ത്രീക്ക് തന്നെ കൊല്ലാൻ കഴിയില്ലെന്നും അയാൾ വിശ്വസിച്ചു. പാർവതിയുടെ അവതാരമായ ചാമുണ്ഡി ദുർഗാ ഭഗവതി ഈ മലമുകളിൽ വെച്ച് vijayadashami നാളിൽ യുദ്ധത്തിൻ്റെ 10-ാം ദിവസം മഹിഷാസുരനെ വധിച്ചു എന്നതാണ് ഐതിഹ്യം. 11-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം 1827 Mysore രാജാക്കന്മാർ പുതുക്കി പണിതു. മഹിഷാസുര മർദ്ദിനിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. വേടയാർ രാജവംശത്തിൻ്റെ ആരാധനാമൂർത്തി കൂടിയാണവർ. അതുപോലെ Mysore ദേശത്തിൻ്റെ ദേവത കൂടിയാണ് ചാമുണ്ടേശ്വരി.
ഭയങ്കര തണുപ്പ്, അയ്യോ.
തണുപ്പോട് തണുപ്പ്. ചാമുണ്ഡി ഹിൽസിലെ പിന്നെ അമ്പലത്തിന്റെ ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. നല്ല കോടയാണ്. അമ്പലം തന്നെ കാണാൻ പറ്റില്ല, അത്രയും കോടയിലാണ് ഇരിക്കുന്നത്. നല്ല കോട എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് കോടയാണ് കേട്ടോ. അവിടെ അതിൻ്റെ അവിടുത്തെ ലൈറ്റ് കത്തി നിൽക്കുന്നുണ്ട്. ലൈറ്റ് കണ്ടോ അവിടെ? ഇതാണ് ലൈറ്റ്. Nandi statue കാണാൻ പോവാണ് നമ്മള്. സ്റ്റെപ്സ് ഒക്കെ ഇറങ്ങിയിട്ട് നല്ല കോടയുണ്ട് കേട്ടോ. ഒരു ആംബിയൻസ്, ഒരു വല്ലാത്തൊരു ആംബിയൻസ് ആണ് ഇവിടെ.
ആയിരത്തോളം സ്റ്റെപ്പുകൾ താണ്ടി വേണം Nandikeshan ൻ്റെ ശില്പത്തിനടുത്തെത്താൻ.
നമുക്ക്
ഇവിടെയുള്ള ഈ കാട്ടിലും അതുപോലെയുള്ള ഈ പടവുകളിലുണ്ടല്ലോ നിറയെ കാണാൻ കഴിഞ്ഞത് ഈ ആഫ്രിക്കൻ ഒച്ചുകളാണ്. ഇവിടെ വീഴുന്ന ഈ വേസ്റ്റ് തിന്നാനാണ് ഇവ ഇങ്ങോട്ട് കയറി വരുന്നത്.
ഈ മഹിഷാസുരൻ താമസിച്ചിരുന്നത് കൊണ്ടാണ് ഈ പ്രദേശത്തിന് മഹിഷൂരു എന്ന പേര് വന്നത്. പിന്നീട് ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ മഹിഷൂരു എന്നത് Mysore എന്നാക്കി മാറ്റുകയായിരുന്നു. ഇപ്പോഴത് മൈസൂരു ആയി. Mysore ദേശത്തിൻ്റെ ദേവതയാണ് ചാമുണ്ടേശ്വരി. Mysore പാലസിന് അഭിമുഖമായിട്ടാണ് ഈ ചാമുണ്ടേശ്വരി ടെമ്പിൾ ഇങ്ങനെ നിൽക്കുന്നത്. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൊട്ടാരമടക്കമുള്ള Mysore സിറ്റി മുഴുവൻ കാണാൻ കഴിയും. ഇവിടെ കുറച്ച് മാറി കഴിഞ്ഞാൽ ഒരു വാച്ച് ടവർ ഉണ്ട്. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ ഇപ്പോൾ മൊത്തം <laughs> കോട മുങ്ങി നിൽക്കുകയാണ്. മൊത്തം ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും നന്ദികേശൻ്റെ ശില്പമൊക്കെ കണ്ട് തിരിച്ചു വരുമ്പോഴേക്കും കോടയെല്ലാം മാറിപ്പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏകദേശം 350 വർഷം പഴക്കമുള്ള നന്ദികേശൻ്റെ ഈ ശില്പം ഒറ്റക്കല്ലിൽ തീർത്തതാണ്. 5 മീറ്റർ ഉയരവും അതുപോലെ 24 അടി വീതിയുമാണ് ഈ ശില്പത്തിനുള്ളത്. ഇവിടെയുണ്ടായിരുന്ന വലിയൊരു പാറ കൊത്തിയാണ് ഈ നന്ദി ശില്പത്തെ തീർത്തത്.
നന്ദി വിഗ്രഹത്തിൻ്റെ മുന്നിലാണ് കൂറ്റൻ നന്ദി വിഗ്രഹം.
പാർവതിക്ക് ഓർമ്മ നഷ്ടപ്പെട്ടപ്പോൾ അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് പരമശിവനും നന്ദികേശനും പാർവതിയും കൂടി ധ്യാനത്തിലിരിക്കുകയായിരുന്നു. അപ്പോൾ ജലന്ധരൻ പാർവതിയെ തട്ടിക്കൊണ്ടുപോയി. മറ്റു ദേവന്മാരെല്ലാം ഇതറിഞ്ഞെങ്കിലും ധ്യാനത്തിലായിരുന്ന പരമശിവൻ ഇതറിഞ്ഞില്ല. ഈ വിവരമറിയിക്കാൻ ഗണപതിയെ നിയോഗിച്ചെങ്കിലും ശിവന്റെ ധ്യാനം മുടക്കാൻ ഗണപതിക്കും കഴിഞ്ഞില്ല. ഒടുവിൽ നന്ദികേശന്റെ ചെവിയിൽ കാര്യങ്ങൾ വിശദീകരിക്കുകയും അങ്ങനെ നന്ദികേശനാണ് പരമശിവനെ വിവരമറിയിച്ചത്. പിന്നീട് പാർവതീദേവിയെ രക്ഷിച്ചു എന്നതാണ് ഐതിഹ്യം. അതുകൊണ്ടാണ് ഭക്തരെല്ലാം നന്ദികേശന്റെ ചെവിയിൽ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഉണർത്തിക്കുന്നത്. നന്ദികേശനോട് പറഞ്ഞാൽ ഉടൻ തന്നെ Nandikeshan അത് പരമശിവനെ അറിയിക്കുമെന്നും അങ്ങനെ പ്രാർത്ഥന ഫലിക്കുമെന്നുമാണ് ഭക്തരുടെ വിശ്വാസം. തിരിച്ചു വീണ്ടും ചാമുണ്ടേശ്വരി ക്ഷേത്ര നടയിലേക്ക് നടക്കുകയാണ്. ഇറങ്ങി വന്ന 1008 സ്റ്റെപ്പുകൾ വീണ്ടും കയറി വേണം മേലെ എത്താൻ. അതിനിടയ്ക്ക് വിശ്രമ കേന്ദ്രം പോലെ ഒരു സ്ഥലം. ഇവിടെ നിന്ന് നോക്കിയാലുള്ള അതിമനോഹരമായ കാഴ്ചകളും. കൂടമഞ്ഞ് കുറഞ്ഞിരിക്കുന്നു. കാഴ്ചകൾ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഇവിടെ നോക്കിയാലേ Mysore മൊത്തം കാണാം. പക്ഷേ ക്യാമറയിൽ ഇത്ര ക്ലിയർ അല്ല കാര്യം. കുറച്ചും കൂടി കോട മാറി പോകാനുണ്ട്. പോയി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഇവിടെ കുത്തനെയുള്ള പാറയാണ്, താഴെ അങ്ങോട്ട് വലിയ കൊക്കയാണ്, കണ്ടില്ലേ?
കാലൊന്ന് തെന്നിയാൽ പിന്നെ പൊടി പോലും കിട്ടില്ല കേട്ടാ. പക്ഷേ ശാന്തമായിട്ട് കുറച്ച് നേരം ധ്യാനിച്ചിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. വളരെ ശാന്തമായിട്ടുള്ളൊരു സ്ഥലം. പ്രത്യേകിച്ച് നേരം വെളുത്ത് വരുന്ന സമയമാണല്ലോ.
ശിവനെ, ഇതെങ്ങനെ കയറും ഞാൻ? അയ്യോ, ഓ, ഞാൻ പെട്ടു, ഞാൻ പെട്ടുട്ടാ. എനിക്ക് പറ്റണില്ല, ഇതാകെ പ്രശ്നമാണ്. മൊബൈലൊക്കെ പോവാ കയ്യിൽ നിന്ന്. ഈ ഷൂ ഇട്ടിട്ടേ ചവിട്ടിയിട്ട് കിട്ടണില്ല, സ്ലിപ്പാവുക. ഇനിയിപ്പോൾ ആനപ്പുറം കയറി വരാം. കാല് തെറ്റി വീണാലുണ്ടല്ലോ, രണ്ട് പിള്ളേർ മേലെ നിൽക്കുന്നുണ്ട്, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാൻ കയറി വരും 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 വരും. അപ്പോൾ ഇവിടുത്തെ വിശ്രമമൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ സ്റ്റെപ്സ് കയറി മേലോട്ട് പോകുകയാണ്. ഇവിടെ നോക്കിയാൽ നമുക്ക് നഗരം കാണാം, Mysore നഗരം കാണാം, അവ്യക്തമായി കാണാം. ഇവിടെ കച്ചവടക്കാരൊക്കെ ഒരുങ്ങി കഴിഞ്ഞു. അവർ ചാമുണ്ടേശ്വരിക്കുള്ള സാരിയും അതുപോലെ തന്നെ പൂജാ സാധനങ്ങളൊക്കെ റെഡിയായിരിക്കുകയാണ്. ഭക്തരെല്ലാം അത് വാങ്ങി പൂജയ്ക്ക് പോകുന്നുണ്ട്. മഹിഷാസുരനെ വധിച്ച ചാമുണ്ടേശ്വരിയുടെ ദസറയുടെ ആഘോഷങ്ങളൊക്കെ ഇപ്പോൾ അടുത്തു വരികയാണ്. ഒക്ടോബർ 1, 2 തീയതികളിലൊക്കെയാണ് അതിൻ്റെ ആഘോഷങ്ങളൊക്കെ. ഈ മലയുടെ മുകളിൽ വെച്ചാണ് vijayadashami നാളിൽ ചാമുണ്ടേശ്വരി മഹിഷാസുരനെ വധിച്ചു എന്ന് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ദസറയുടെ ആഘോഷങ്ങൾ ഇവിടെ ഗംഭീരമായിരിക്കും. Mysore നഗരമാണെങ്കിൽ മൊത്തത്തിൽ അതിനു വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളാണെങ്കിൽ അടുത്ത ബസ് പിടിച്ച് Mysore നഗരത്തിലേക്ക് പോകുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങളുടെ Jobz travel vlog. Bye bye.